വലിയ നോമ്പിലെ ഒരു ഞായറാഴ്ച ദാരിദ്ര്യ രോഗ നിവാരണ ദിനമായി ആചരിച്ചു വരുന്നുണ്ട് സഭയിൽ. ഇതിന്റെ ചൈതന്യം നമുക്ക് പകർന്നു നൽകുന്ന പിതാവിന്റെ സർക്കുലർ നമുക്കിപ്പോൾ ശ്രവിക്കാം. പ്രിയ ബഹുമാനപ്പെട്ട അച്ഛ, സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ, ഈശോയുടെ പീഡാനുഭവത്തെയും കുരിശുമരണത്തെയും ഉത്ഥാനത്തെയും പ്രത്യേകമായി അനുസ്മരിക്കുന്ന പ്രാർത്ഥനയുടെയും പരിത്യാഗത്തിന്റെയും കാരുണ്യ പ്രവൃത്തികളുടെയും ദിനങ്ങളാണ് നോമ്പുകാലം. വിശുദ്ധിയുടെ ഈ 50 നോൻപിൽ നമ്മുടെ അതിരൂപതയിൽ മാർച്ച് 6-ാം തീയതി ഞായറാഴ്ച, അതായത് ഇന്ന്, ദാരിദ്ര്യ രോഗ നിവാരണ ദിനമായി ആചരിക്കുകയാണ്. പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പ പ്രഖ്യാപിച്ചിരിക്കുന്ന കാരുണ്യത്തിന്റെ ഈ അസാധാരണ ജൂബിലി വർഷത്തിൽ വിശക്കുന്നവർക്ക് അപ്പം മുറിച്ചു കൊടുത്ത്, രോഗികളെ സ്പർശിച്ച് സുഖപ്പെടുത്തിയും ഈശോനാഥൻ കാണിച്ച കാരുണ്യമുഖം സഹോദരങ്ങൾക്ക് പകർന്നു നൽകുവാൻ ദാരിദ്ര്യ രോഗ നിവാരണ ദിനാചരണം നമുക്ക് പ്രചോദനമാകണം. ആധുനിക യുഗത്തിൽ ഉപഭോഗ സംസ്കാരവും അനാരോഗ്യകരമായ മത്സരങ്ങളും സ്വാർത്ഥതയിലും അഹങ്കാരത്തിലും അധിഷ്ഠിതമായ ബന്ധങ്ങളും വളർന്നു വരുമ്പോൾ പാർശ്വവൽക്കരിക്കപ്പെടുന്നവരുടെയും അവഗണിക്കപ്പെടുന്നവരുടെയും പക്ഷം ചേർന്ന് ഈശോയുടെ കരുണയുടെ മനോഭാവത്തിലേക്ക് വളരാൻ നമുക്ക് സാധിക്കേണ്ടിയിരിക്കുന്നു. ഭൗതിക സമ്പത്തും സുഖ സൗകര്യങ്ങളും വർദ്ധിച്ച് ജീവിത സാഹചര്യങ്ങൾ വിശാലമാകുമ്പോൾ പങ്കുവയ്ക്കലിന്റെയും ശുശ്രൂഷയുടെയും പാഠങ്ങൾ മറന്ന് മനുഷ്യഹൃദയങ്ങൾ കൂടുതൽ സങ്കുചിതമായിക്കൊണ്ടിരിക്കുന്നു. സമ്പത്തിന്റെയും അധികാരത്തിന്റെയും അന്ധത ബാധിച്ച് ദരിദ്രർക്കെതിരെ ഹൃദയവാതിലുകൾ കൊട്ടിയടയ്ക്കുന്നവരാണ് ഏറ്റവും വലിയ ദാരിദ്ര്യത്തിലൂടെ കടന്നു പോകുന്നത് എന്ന് നാം മനസ്സിലാക്കണം. പിന്നോക്ക അവസ്ഥയിലുള്ളവർക്കും രോഗികൾക്കുമായി നമ്മുടെ ഹൃദയ കവാടങ്ങൾ തുറക്കുമ്പോഴാണ് നമുക്കായി സ്വർഗ കവാടം തുറക്കപ്പെടുന്നത് എന്ന തിരിച്ചറിവ് നമുക്കുണ്ടാകണം. അതിനായി നോമ്പിന്റെ ചൈതന്യത്തിൽ പ്രാർത്ഥിക്കുന്ന അധരങ്ങളും പ്രവർത്തിക്കുന്ന കരങ്ങളും സ്നേഹിക്കുന്ന ഹൃദയവും നാം ഓരോരുത്തരും രൂപപ്പെടുത്തണം. ഹൃദയത്തിൽ കരുണയില്ലാത്തവർക്ക് എത്രയുണ്ടെങ്കിലും പങ്കുവയ്ക്കുവാൻ ഉണ്ടാവുകയില്ല. നിങ്ങളുടെ പിതാവ് കരുണയുള്ളവനായിരിക്കുന്ന പോലെ നിങ്ങളും കരുണയുള്ളവരായിരിക്കുവിൻ എന്ന ഈശോയുടെ ആഹ്വാനം നമ്മുടെ ജീവിതത്തെ ജ്വലിപ്പിക്കട്ടെ. ഭാരതത്തിൽ അനേകായിരങ്ങൾ ഓരോ ദിവസവും തങ്ങളുടെ വിശപ്പകറ്റാൻ കഴിയാതെ അന്തിയുറങ്ങുന്നു. മാനവകുലത്തിന്റെ ഉത്തരവാദിത്വമുള്ള ഒരു കണ്ണി എന്ന നിലയിൽ അവരുടെ കാവൽക്കാരായി മാറാൻ ഈ ദിനം പ്രത്യേകം നമ്മെ ക്ഷണിക്കുന്നു. തന്റെ ചുറ്റും കൂടിയ ജനക്കൂട്ടത്തിന്റെ ആരവത്തിന് നടുവിലും ദരിദ്രരുടെയും രോഗികളുടെയും നിലവിളികൾ തിരിച്ചറിയാൻ ഈശോ മിശിഹായ്ക്ക് കഴിഞ്ഞുവെന്നത് നമ്മെ ആഴത്തിൽ ചിന്തിപ്പിച്ച് കാരുണ്യ പ്രവർത്തനങ്ങളിലേക്ക് നയിക്കണം. ആത്മീയവും ശാരീരികവുമായ കാരുണ്യ പ്രവർത്തനങ്ങളിലൂടെ മാത്രമേ നിസ്സംഗതയിലാഴുന്ന നമ്മിലെ ക്രൈസ്തവ മനസാക്ഷിയെ പുനർജീവിപ്പിക്കാനാവൂ.
50 നോമ്പിൽ നാം എടുക്കുന്ന ഉപവാസം സ്വാഭാവികമായും ദാനധർമ്മത്തിലേക്കും കാരുണ്യ പ്രവർത്തനങ്ങളിലേക്കുമുള്ള വഴിതെളിക്കണം. കൂടുതലായി പ്രാർത്ഥിക്കുന്നത് വഴി അതിനുള്ള കരുത്ത് നമുക്ക് പകർന്നു നൽകും. നമ്മുടെ ഇടയിൽ സാമ്പത്തിക ദാരിദ്ര്യ രോഗ വിഷമതകൾ അനുഭവിക്കുന്ന അനേകരുണ്ട്. ദരിദ്രരെ പോറ്റാൻ ഉപവസിക്കുന്നവർ അനുഗ്രഹീതർ എന്ന ആദിമസഭയിലെ പിതാക്കന്മാർ ഉദ്ബോധിപ്പിച്ചിരുന്നു. അൾത്താരയിലെ സ്നേഹത്തിന്റെ ദിവ്യകാരുണ്യ കൂദാശയോടൊപ്പം വിഷമത അനുഭവിക്കുന്ന സഹമനുഷ്യരോടുള്ള സ്നേഹ കൂദാശയ്ക്ക് നാം പ്രാധാന്യം കൊടുക്കണം. ഉപവാസത്തിന്റെ ജീവൻ ദരിദ്രർക്കുള്ള സഹായമാണെന്ന തിരിച്ചറിവ് നമുക്കുണ്ടാകണം. ദാനധർമ്മത്തിലൂടെയും പരസ്പര സ്നേഹ പ്രവർത്തനങ്ങളിലൂടെയും സഭയുടെ ദാരിദ്ര്യ രോഗ നിർമ്മാർജ്ജന പ്രവർത്തനങ്ങളിൽ നമുക്ക് പങ്കുചേരാം. നമ്മുടെ അതിരൂപതയിലെ സാമൂഹിക സേവനത്തിന്റെയും കാരുണ്യത്തിന്റെയും മുഖമായ കോട്ടയം സോഷ്യൽ സർവീസ് സൊസൈറ്റിയും മലബാർ സോഷ്യൽ സർവീസ് സൊസൈറ്റിയും high range green Valley development സൊസൈറ്റിയും ജനനന്മയ്ക്കായി ചെയ്യുന്ന കാരുണ്യ പ്രവർത്തനങ്ങൾ എടുത്തു പറയത്തക്കതാണ്. കാരുണ്യ വർഷത്തിൽ അതിരൂപതയിലെ സോഷ്യൽ സർവീസ് സൊസൈറ്റികൾ വഴി നടപ്പിലാക്കുന്ന എല്ലാ സേവന പ്രവർത്തനങ്ങളിലും എല്ലാവരുടെയും ആത്മാർത്ഥമായ സഹകരണം ഉണ്ടാകണം. നമ്മുടെ സാമൂഹ്യ സേവന വിഭാഗങ്ങളിലൂടെ ഫലപ്രദമായി നടപ്പിലാക്കി വരുന്ന ജീവകാരുണ്യ രോഗി സഹായ പദ്ധതികളും അവികസിത മേഖലകൾക്കായുള്ള പ്രത്യേക പ്രവർത്തനങ്ങളും പുതിയതായി ആരംഭിച്ചിരിക്കുന്ന കാരുണ്യദീപം കുടുംബസഹായ പദ്ധതിയുമൊക്കെ സഹോദര സ്നേഹത്തിന്റെയും ജീവകാരുണ്യത്തിന്റെയും സന്ദേശം സമൂഹത്തിൽ പ്രതിഫലിക്കുന്നവയാണ്. കൂടാതെ നമ്മുടെ സമുദായത്തിലെ യുവജനങ്ങളുടെ വിദ്യാഭ്യാസ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കുവാൻ നടപ്പിലാക്കി വരുന്ന ശതാബ്ദി വിദ്യാഭ്യാസ ഫണ്ടും നമ്മുടെ കൂട്ടായ്മയുടെ പ്രതീകമാണ്. കഴിഞ്ഞ 5 വർഷം കൊണ്ട് അതിരൂപതയിലെ 930 വിദ്യാർത്ഥികൾക്ക് ശതാബ്ദി വിദ്യാഭ്യാസ ഫണ്ട് ലഭ്യമാക്കുവാൻ സാധിച്ചതിൽ നമുക്ക് അഭിമാനിക്കാം. കാരുണ്യ വർഷത്തിലെ പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് നൽകിയ നിർദ്ദേശങ്ങളിൽ സഭാ ഫണ്ടിലേക്ക് ഒരു മാസത്തെ വരുമാനം ഇനിയും നൽകുവാൻ സാധിക്കാത്തവർ ഈ കാരുണ്യ വർഷത്തിൽ നൽകുവാൻ ശ്രമിക്കണമെന്ന് ഞാൻ നിർദ്ദേശിച്ചിരുന്നുവല്ലോ. നമ്മുടെ എല്ലാ കുടുംബങ്ങളിലും എത്തിക്കുന്ന സഭാ ഫണ്ടിനായുള്ള കവറിൽ ഈ നോമ്പുകാലത്തെ നിങ്ങളുടെ ഔദാര്യപൂർണമായ സംഭാവനകൾ പെസഹ വ്യാഴാഴ്ച കാഴ്ച സമർപ്പണമായി നൽകി ഈ പദ്ധതിയെ വിജയിപ്പിക്കുവാൻ പരിശ്രമിക്കണമെന്ന് സ്നേഹപൂർവ്വം ഓർമ്മിപ്പിക്കുന്നു. നമ്മുടെ ഇടവകളിലൂടെ നടപ്പിലാക്കുന്ന വിവിധ സാമൂഹിക ക്ഷേമ പ്രവർത്തനങ്ങൾ കാരുണ്യവർഷ പശ്ചാത്തലത്തിൽ വിപുലപ്പെടുത്തുവാനും കൂടുതൽ കാര്യക്ഷമമാക്കുവാനും ബഹുമാനപ്പെട്ട വികാരിയച്ചന്റെ നേതൃത്വത്തിൽ ഇടവകതല സാമൂഹിക സേവന കമ്മിറ്റി അംഗങ്ങളുടെ കൂട്ടായ പരിശ്രമം അനിവാര്യമാണ്.
ഈശോയുടെ പീഡാനുഭവങ്ങളെ അനുസ്മരിക്കുന്ന ഈ ദിനങ്ങളിൽ തന്റെ ദാരിദ്ര്യത്താൽ നമ്മെ സമ്പന്നരാക്കിയ ദൈവം നമ്മുടെ എല്ലാ ഉപവിപ്രവർത്തനങ്ങളെയും അനുഗ്രഹിച്ച് കാരുണ്യം ചൊരിയട്ടെ. കാരുണ്യത്തിന്റെ വക്താക്കളായി നിലനിന്നുകൊണ്ട് സഹമനുഷ്യർക്ക് സ്നേഹ ശുശ്രൂഷ ചെയ്ത് ദൈവാനുഗ്രഹങ്ങൾ പ്രാപിക്കുന്നവരാകുവാൻ ഈ നോമ്പുകാലം നമ്മെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് സ്നേഹപൂർവ്വം മാത്യു മൂലക്കാട്ട്, കോട്ടയം അതിരൂപതയുടെ മെത്രാപ്പോലീത്ത. സ്നേഹമുള്ളവരെ, കാരുണ്യ വർഷത്തിലൂടെ കടന്നു പോകുമ്പോൾ ഈ നോമ്പുകാലത്തിലെ ദാരിദ്ര്യ രോഗ നിവാരണ ദിന ആചരണത്തില് നാം പങ്കുചേരുമ്പോൾ ഒത്തിരിയേറെ പ്രസക്തിയുണ്ട്. കാരുണ്യ ദിനം, കാരുണ്യ വർഷം നമ്മുടെ ജീവിതത്തിലെ ഓരോ നിമിഷവും സ്വർഗസ്ഥനായ പിതാവിന്റെ കാരുണ്യം അനുഭവിക്കുവാനും ഈ കാരുണ്യം മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുവാനുമുള്ള അവസരമാക്കി നമുക്ക് മാറ്റാം. പരിശുദ്ധ കുർബാനയാണ് ഏറ്റവും വലിയ കാരുണ്യത്തിന്റെ, സ്നേഹത്തിന്റെ കൂദാശ എന്ന് നമുക്കറിയാം. അൾത്താരയിലെ സ്നേഹത്തിന്റെ ദിവ്യകാരുണ്യ കൂദാശയോടൊപ്പം വിഷമത അനുഭവിക്കുന്ന സഹമനുഷ്യരോടുള്ള സ്നേഹ കൂദാശയ്ക്കും നാം പ്രാധാന്യം കൊടുക്കണം. നമ്മുടെ ബലി എന്ന് പറയുന്നത്, പരിശുദ്ധ കുർബാന എന്ന് പറയുന്നത് ഇവിടെ അൾത്താരയിൽ തീർന്നു പോകുന്ന ഒന്നല്ല. ഈ അൾത്താരയിൽ അത് ആരംഭിക്കുന്നതേ ഉള്ളൂ. ഇവിടെ നിന്ന് ഞാൻ ഈ സ്നേഹ കൂദാശയെ, കാരുണ്യത്തിന്റെ കൂദാശയെ എൻ്റെ ജീവിതത്തിലേക്ക്, എൻ്റെ കുടുംബത്തിലേക്ക്, എൻ്റെ പ്രവർത്തന മേഖലകളിലേക്ക് ഞാൻ ഇറക്കിക്കൊണ്ട് പോകുമ്പോഴാണ് കാരുണ്യത്തിന്റെ കൂദാശയായ പരിശുദ്ധ കുർബാന നമ്മുടെ ജീവിതത്തിൽ അനുഭവമായി, അർത്ഥപൂർണമായി തീരുകയുള്ളൂ. നമ്മുടെ ജീവിതത്തിലേക്ക് കാരുണ്യത്തിന്റെ കൂദാശയായ പരിശുദ്ധ കുർബാന ഇറങ്ങി വരുന്നു എന്ന് നാം മനസ്സിലാക്കുന്നത് നമ്മുടെ ജീവിതത്തിലെ പ്രവർത്തികളിലൂടെയാണ്. നമ്മുടെ ജീവിത പങ്കാളിയോടും മക്കളോടും നാം കണ്ടുമുട്ടുന്ന ഓരോ വ്യക്തികളോടും അവരുടെ ആവശ്യമനുസരിച്ച് കാരുണ്യത്തിന്റെ, സ്നേഹത്തിന്റെ, ആർദ്രതയുടെ ഭാവം പ്രകടിപ്പിക്കുവാൻ നമുക്ക് കഴിയുമ്പോഴാണ് പരിശുദ്ധ കുർബാന എൻ്റെ ജീവിതത്തിൽ അർത്ഥപൂർണമായി തീരുന്നത് എന്ന് നാം മനസ്സിലാക്കുക. ഇവിടെ സർക്കുലറിലെ അഭിവന്ദ്യ പിതാവ് നമ്മെ ഓർമ്മിപ്പിക്കുന്നു, ഹൃദയത്തിലെ കരുണയില്ലാത്തവർക്ക് എന്തുമാത്രം ഉണ്ടെങ്കിലും, അതായത് സമ്പത്തും അതുപോലെ തന്നെ അധികാരവും മറ്റ് ലൗകികമായ കാര്യങ്ങളുമൊക്കെ ഉണ്ടെങ്കിലും ഹൃദയത്തിൽ കരുണയില്ലെങ്കിൽ മറ്റുള്ളവർക്ക് അത് പങ്കുവെച്ചു കൊടുക്കാൻ നമുക്ക് കഴിയത്തില്ല. അപ്പോൾ ആദ്യം നമ്മൾ സ്വർഗസ്ഥനായ പിതാവിന്റെ കാരുണ്യം ഈശോയിലൂടെ നാം അനുഭവിച്ചു. താൻ ആയിരുന്ന അല്ലെങ്കിൽ തന്റെ ജീവിതകാലത്ത് ഒത്തിരിയേറെ കാര്യങ്ങളിലൂടെ കടന്നു പോകുന്നുണ്ടായിരുന്നു ഈശോ. ആരവങ്ങളിലൂടെയും ആർഭാടങ്ങളിലൂടെയും ഒക്കെ ഈശോ കടന്നു പോകുന്നുണ്ട്. അവിടെയൊക്കെയും ഈശോയെ നാം കാണുന്നത് ഇതിലൊന്നും ഈശോ മുഴുകിപ്പോകുന്നില്ല. അന്ന് ലോകത്തിലുണ്ടായിരുന്ന എല്ലാത്തിന്റെയും കൂടെ ഈശോ കടന്നു പോകുന്നു. പക്ഷെ ഇതൊന്നും ഈശോയെ ജീവിതത്തെ ഗ്രസിച്ചു കളഞ്ഞില്ല. ഈശോ ഇവിടെ കടന്നു വന്നത് സ്വർഗസ്ഥനായ പിതാവിന്റെ കാരുണ്യം നമുക്ക് കാണിച്ചു തരാൻ വേണ്ടിയാണ്. അതുകൊണ്ടാണ് രോഗികളെയും പാപികളെയും വേദനിക്കുന്നവരെയും ബുദ്ധിമുട്ടുന്നവരെയും ഒക്കെ ഈശോ കണ്ടെത്തുകയും അവർക്ക് സ്വർഗസ്ഥനായ പിതാവിന്റെ കാരുണ്യത്തിന് മുഖമായി തന്നെ തന്നെ വിട്ടുകൊടുക്കാൻ ഈശോയ്ക്ക് കഴിയുകയും ചെയ്തത്. അപ്പോൾ ഈ കാരുണ്യം നമുക്ക് അനുഭവിക്കുവാനായിട്ട് ആദ്യം കഴിയണം. അതുകൊണ്ട് എൻ്റെ ഹൃദയം നിറയ്ക്കണം. എൻ്റെ ഹൃദയം സ്വർഗസ്ഥനായ പിതാവിന്റെ കാരുണ്യം ഈശോ കാണിച്ചു തന്നത് എൻ്റെ ഹൃദയത്തിൽ നിറയുകയാണെങ്കിൽ മറ്റുള്ളവരുമായി എനിക്കുള്ളത് എന്താണോ അത് സന്തോഷത്തോടെ പങ്കുവയ്ക്കുവാൻ എനിക്ക് കഴിയും. അപ്പോൾ ആദ്യം നമ്മൾ ചെയ്യേണ്ടത്, പ്രാർത്ഥിക്കേണ്ടത് സ്വർഗസ്ഥനായ പിതാവിന്റെ കാരുണ്യം ഈശോ കാണിച്ചു തന്നത് ജീവിതത്തിലെ ഹൃദയത്തിലെ നിറയാനായിട്ടുള്ള കൃപയ്ക്ക് വേണ്ടിയാണ്. അത് നിറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സന്തോഷത്തോടെ പങ്കുവയ്ക്കുവാനായിട്ട് കഴിയും. ഈ കാരുണ്യ വർഷത്തിൽ നമുക്ക് മടി കൂടാതെ വേദനിക്കുന്നവരുമായി പങ്കുവയ്ക്കുവാൻ നമുക്ക് കൃപയുണ്ടാകാൻ വേണ്ടി പ്രാർത്ഥിക്കാം. അങ്ങനെ ഇന്നും സഭയോട് ചിന്തിച്ചുകൊണ്ട് ഇന്നത്തെ സ്തോത്ര കാഴ്ച നമുക്കറിയാം, ദാരിദ്ര്യ രോഗ നിവാരണ ദിനത്തിലേക്ക്, ദാരിദ്ര്യ രോഗ നിവാരണത്തിലേക്ക് ആ ഫണ്ടിലേക്ക് അയച്ചു കൊടുക്കേണ്ടതാണ്. അപ്പൊ അതുകൊണ്ട് നമുക്ക് ആത്മാർത്ഥമായി നമുക്ക് സഹകരിക്കാം. ദൈവത്തിന്റെ അനുഗ്രഹം നമുക്ക് കൂടുതലായിട്ടുണ്ടാകാൻ വേണ്ടി, കാരുണ്യം കൂടുതലായിട്ട് അനുഭവിക്കുവാൻ വേണ്ടി, ഈ അനുഭവിക്കുന്ന കാരുണ്യം പങ്കുവയ്ക്കുവാൻ വേണ്ടി ഈ പരിശുദ്ധ കുർബാനയിൽ ദിവ്യകാരുണ്യമായ ഈ ബലിയിൽ പങ്കുചേർന്നുകൊണ്ട് നമുക്ക് ഒന്നിച്ചേർന്ന് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. കഴിഞ്ഞ ഞായറാഴ്ച നമുക്ക് ലഭിച്ച സ്തോത്ര കാഴ്ച 11,281 രൂപ. അടുത്ത ശനി ഞായർ നമ്മുടെ ദേവാലയം ക്ലീൻ ചെയ്യുകയും കുർബാനയ്ക്ക് നേതൃത്വം നൽകുകയും ചെയ്യുന്നത് ഒന്നാമത്തെ വാർഡുകാരാണ്. അവരുടെ കൂടാരയോഗം അടുത്ത വെള്ളിയാഴ്ച വൈകുന്നേരം 6:30-ക്ക് ശ്രീ മത്തായി പൂക്കുമ്പലിന്റെ ഭവനത്തിൽ ചേരുന്നതാണ്. ഇന്നലെയും ഇന്നുമായി നമ്മുടെ പള്ളി ക്ലീൻ ചെയ്ത് കുർബാനയ്ക്ക് ഇന്ന് നേതൃത്വം നൽകിയത് 24-ാമത്തെ വാർഡുകാരാണ്. അവരുടെ കൂടാരയോഗം വളരെ സജീവമായിരുന്നു. ബൈബിൾ ക്വിസിലൊക്കെ വളരെ നന്നായി അവർ സഹകരിച്ചു. അവരെ പ്രത്യേകമായി ഈ അവസരത്തിൽ അഭിനന്ദിക്കുകയാണ്. നമ്മുടെ ഷോപ്പിംഗ് കോംപ്ലക്സിലെ ഒഴിവുള്ള കടമുറിയുടെ ലേലം ഇന്ന് വൈകുന്നേരം 6 മണിക്ക് പള്ളിമുറിയുടെ മുകളിലുള്ള ഹാളിൽ വെച്ച് നടത്തപ്പെടുന്നതാണ്. പങ്കെടുക്കുവാൻ താല്പര്യമുള്ളവർ 6 മണിക്ക് മുൻപായിട്ട് കൊട്ടേഷൻ ഫോം പൂരിപ്പിച്ച് കൈക്കാരന്മാരെ ഏൽപ്പിക്കണമെന്ന് പ്രത്യേകമായിട്ട് ഓർമ്മിപ്പിക്കുന്നു. അടുത്ത ഞായറാഴ്ച 7 മണിയുടെ കുർബാനയെ തുടർന്ന് KCYLന്റെ മീറ്റിംഗ് ഉണ്ടായിരിക്കുന്നതാണ്. 11-ാം ക്ലാസ് മുതലുള്ള എല്ലാ യുവജനങ്ങളും ഇതിൽ സംബന്ധിക്കണമെന്ന് പ്രത്യേകമായിട്ട് ഓർമ്മിപ്പിക്കുന്നു.
പെസഹ വ്യാഴാഴ്ചയിലെ സ്തോത്ര കാഴ്ച നമ്മുടെ അതിരൂപതയിലെ ശതാബ്ദി വിദ്യാഭ്യാസ ഫണ്ടിലേക്ക് നൽകേണ്ടതാണ്. അഭിനന്ദ പിതാവിന്റെ ഇന്നത്തെ സർക്കിളിലൂടെ നമ്മളത് കേട്ടതാണ്. കഴിഞ്ഞ നമ്മുടെ എപ്പാർക്കിയൽ അസംബ്ലിയിലെടുത്ത തീരുമാനമാണ്. നാളിതുവരെ നമ്മുടെ ഇടവകയിൽ ഉൾപ്പെടെ അനേകം കുട്ടികൾക്ക് പഠന സഹായം നൽകുവാനായിട്ട് നമുക്ക് ഈ ഫണ്ടിലൂടെ കഴിഞ്ഞു. വിശദമായ വിവരങ്ങളടങ്ങിയ അഭിനന്ദ പിതാവിന്റെ കത്തും അതോടൊപ്പം തന്നെ കവറും കൂടാരയോഗ പ്രസിഡന്റുമാർ വഴി നിങ്ങളുടെ ഭവനങ്ങളിൽ എത്തിക്കുന്നതാണ്. അപ്പോൾ അതോടൊപ്പമുള്ള കവറിൽ നിങ്ങൾക്ക് കഴിയാവുന്നത്ര തുക ഇട്ട് കവറിൽ പേരും വീട്ടുപേരും കൂടാരയോഗത്തിന്റെ നമ്പരും എഴുതി ഒട്ടിച്ച് പെസഹ വ്യാഴാഴ്ചയ്ക്ക് മുമ്പായിട്ട് നിങ്ങളുടെ പ്രസിഡന്റിനെ തന്നെ തിരികെ ഏൽപ്പിക്കുക. അപ്പോൾ പ്രസിഡന്റ് പെസഹ വ്യാഴാഴ്ചയ്ക്ക് മുമ്പായിട്ട് പള്ളിയിലെ കൈക്കാരന്മാരെ ഏൽപ്പിക്കുക. അപ്പോൾ അതുകൊണ്ട് അന്ന് പെസഹ വ്യാഴാഴ്ച ദിനത്തിൽ നമ്മൾ സ്തോത്രക്കാഴ്ച എടുക്കുകയില്ല. അന്ന് നിങ്ങൾ കവർ കൊണ്ടുവരികയും വേണ്ട. കാരണം കൃത്യമായിട്ട് പ്രസിഡന്റുമാർ നിങ്ങളെ ഏൽപ്പിക്കുന്ന കവറ് തിരിച്ച് അവരെ തന്നെ ഏൽപ്പിച്ചാൽ മതി. അവരൊരുമിച്ച് കൂടാരയോഗത്തിന്റെ പേരിൽ ഇവിടെ എത്തിക്കുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ പേരും വീട്ടുപേരും കൂടാരയോഗം എഴുതാൻ മറന്നു പോകരുത്. കാരണം അത് കൃത്യമായിട്ട് നോട്ടീസ് ബോർഡിൽ ഇടുകയും ചെയ്യുന്നതാണ്. അഭിനന്ദ പിതാവിന്റെ സർക്കുലർ അനുസരിച്ച് നമുക്ക് ഇതിനോടകം കഴിഞ്ഞ പെസഹ വ്യാഴാഴ്ച നമുക്ക് 32,64,774 രൂപ സമാഹരിക്കാനായിട്ട് സാധിച്ചു. അത് 2 ലക്ഷം രൂപ നമ്മുടെയാണ് എന്നുള്ള കാര്യം പ്രത്യേകമായിട്ട് ഈ അവസരത്തിൽ ഓർമ്മിക്കുകയാണ്. ഈ വർഷം പുതിയതായി തിരഞ്ഞെടുത്ത 180 കുട്ടികൾ ഉൾപ്പെടെ കഴിഞ്ഞ 5 വർഷം കൊണ്ട് നമ്മുടെ അതിരൂപതയിലെ 930 കുട്ടികൾക്ക് വിദ്യാഭ്യാസ ഫണ്ടിന്റെ പ്രയോജനം എത്തിക്കാനായിട്ട് നമുക്ക് ഇത് കഴിഞ്ഞു. 1,10,00,000 രൂപ പഠന സഹായമായി ഓരോ വർഷവും നാം വിതരണം ചെയ്യുന്നുണ്ട്. അടുത്ത വർഷവും ഇത് തന്നെ ചെയ്യണമെന്ന്. അപ്പൊ നമ്മൾ ഇവിടുന്ന് കൊടുത്ത എല്ലാ അപേക്ഷയും നാളിതുവരെ നമുക്ക് പരിഗണിക്കപ്പെടുകയാണ് ലഭിച്ചത്. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായും ഇത് അഭിനന്ദ പിതാവിന്റെ സർക്കുലർ അനുസരിച്ചും കൊച്ചു പിതാവിന്റെ കത്തനുസരിച്ചും നമുക്ക് ഇതിനോട് ആത്മാർത്ഥമായി സഹകരിക്കാം. നമുക്കറിയാം, നമ്മുടെ അതിരൂപത ഇന്ന് സാമ്പത്തികമായിട്ട് പുരോഗതി നമ്മുടെ കുടുംബങ്ങൾ പ്രാപിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ അടിസ്ഥാന കാരണമെന്ന് പറയുന്നത് BC കോളേജും അതുപോലെ തന്നെ ഉഴവൂർ സെന്റ് സ്റ്റീഫൻസ് കോളേജുമാണെന്ന് യാതൊരു സംശയമില്ല. ഒരു കാലഘട്ടത്തിൽ PDC പഠിക്കാനായിട്ട് നമുക്ക് സാധ്യതയുണ്ടായത് ഈ രണ്ട് കോളേജുകളുടെ ആരംഭത്തോടു കൂടിയാണ്. അതിലൂടെയാണ് നമ്മൾ ഉന്നത വിദ്യാഭ്യാസം, പ്രത്യേകിച്ച് നേഴ്സിംഗ് പഠനം കഴിഞ്ഞ് ഇന്ന് വിദേശങ്ങളിൽ ജോലിയൊക്കെയായി നമ്മുടെ കുടുംബങ്ങളൊക്കെ സാമ്പത്തികമായി മെച്ചപ്പെടുത്തത്. അപ്പോൾ വിദ്യാഭ്യാസം നമ്മുടെ പുരോഗതിക്ക് ഒത്തിരിയേറെ സഹായിക്കുന്നതാണ്. ഇന്ന് സാമ്പത്തികമായി എന്നാൽ പഠന ബുദ്ധിമുട്ടുണ്ട്, പഠനത്തിൽ മികവ് പുലർത്തുന്നവരാണെങ്കിൽ ഒരു കാരണവശാലും പുറകോട്ട് പോകാൻ പാടില്ല എന്ന ചിന്തയോടുകൂടിയാണ് നമ്മൾ ഇങ്ങനെയൊരു പ്രോജക്റ്റ് ആരംഭിച്ചിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അത് നമ്മൾ സഹകരിച്ചെങ്കിൽ മാത്രമേ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഇത് കൊടുക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. അപ്പോൾ നോമ്പുകാലത്ത് പ്രത്യേകിച്ച് പെസഹായിലെ നമ്മുടെ സ്തോത്ര കാഴ്ച ഇതിനുവേണ്ടി നമുക്ക് മാറ്റിവെക്കാം. ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നു, അന്നേ ദിവസം നമ്മൾ സ്തോത്ര കാഴ്ച എടുക്കില്ല. കൂടാരയോഗ പ്രസിഡന്റുമാര് കയ്യിൽ ഇത് കൊടുത്തുവിടുന്നുണ്ട്. അതുകൊണ്ട് കുർബാനയ്ക്ക് ശേഷം കൈക്കാരന്മാരുടെ കയ്യിൽ നിങ്ങളുടെ കുടുംബങ്ങളുടെ എണ്ണം അനുസരിച്ച് കൂടാരയോഗ അടിസ്ഥാനത്തിൽ അത് എഴുതി കെട്ടിവെച്ചിട്ടുണ്ട്. പ്രസിഡന്റുമാരതെടുത്ത് കുടുംബങ്ങളിൽ ഏൽപ്പിക്കാനും തിരികെ അത് പെസഹ വ്യാഴാഴ്ചയ്ക്ക് മുമ്പ് വാങ്ങി അത് കൈക്കാരന്മാരെ ഏൽപ്പിക്കാനും ശ്രദ്ധിക്കണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. തിരുബാല സഖ്യത്തിന്റെ നേതൃത്വത്തിൽ അടുത്ത ശനിയാഴ്ച പൈങ്കുളത്തുള്ള അനാഥാലയം സന്ദർശിക്കുകയാണ്. അപ്പോൾ കുട്ടികൾക്ക് ഒരു നല്ല പാഠമാണ്. നമ്മളെക്കാൾ വേദനിക്കുന്ന, വിഷമിക്കുന്ന ആളുകളൊക്കെയുണ്ട് എന്നവരെ ബോധ്യപ്പെടുത്താനും അവരെ കാണുവാനതും അവരോട് സംസാരിക്കുന്നതും അവരെ സ്നേഹിക്കുന്നതുമൊക്കെ നമ്മുടെ ഈ ഉത്തരവാദിത്തമാണ് എന്നുള്ള മനസ്സുകളിൽ കൊടുക്കാനായിട്ടുള്ള ഒരവസരമായിട്ടാണ് തിരുബാല സഖ്യത്തിന്റെ നേതൃത്വത്തിൽ ഇങ്ങനെയൊരു പ്രോഗ്രാം ക്രമീകരിച്ചിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് താല്പര്യമുള്ള തിരുബാല സഖ്യ കുട്ടികൾ സിസ്റ്റർ ദാലിയയുടെ കയ്യിൽ പേര് നൽകാനായിട്ട് ശ്രദ്ധിക്കുക മാതാപിതാക്കൾ. അതുപോലെ തന്നെ ഉപയോഗിക്കാതെ മാറ്റിവെച്ചിരിക്കുന്ന ഡ്രസ്സുകൾ നമ്മളറിയാം, നമ്മുടെ വീട്ടിൽ ഉപയോഗിച്ചോ അല്ലെങ്കിൽ നമുക്ക് പാകത്തിനോ ഇല്ലാത്തതൊക്കെ നമ്മൾ വീട്ടിൽ മാറ്റി വെച്ചിട്ടുണ്ട്. അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു ഭാരം തന്നെയാണ്. ഒരു കണക്കിന് പറഞ്ഞാൽ ആ ഡ്രസ്സുകൾ ഈ ദിവസങ്ങളിൽ പള്ളിയിൽ എത്തിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവിടുത്തെ അന്തേവാസികൾക്ക്, പ്രത്യേകിച്ച് കുട്ടികൾക്ക് അത് പ്രയോജനകരമായി തീരും. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ വീട്ടിൽ ഉപയോഗിക്കാതെ നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന നല്ല ഡ്രസ്സുകൾ ഉപയോഗിച്ചതുമാകാം, കീറി പറഞ്ഞത് വേണ്ട, അങ്ങനെയുള്ള ഡ്രസ്സുകൾ നമ്മൾ പള്ളി മുറിയിൽ എത്തിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളത് എന്നെ കാത്തു നിൽക്കണം ഇല്ലെങ്കിൽ പോലും പാക്കറ്റിലാക്കി നമ്മുടെ പള്ളിമുറിയുടെ മുമ്പിലുള്ള ആ ചെറിയ ഇരിക്കാനുള്ള ഭാഗത്ത് വെച്ചിട്ട് പോയാൽ മതി. ഈ ദിവസം എത്തിച്ചാൽ ഈ ഡ്രസ്സ് അടുത്ത ശനിയാഴ്ച നമ്മൾ കുട്ടികൾ അവരെ കാണാൻ പോകുമ്പോൾ അവർക്ക് കൊടുക്കുകയും ചെയ്യുന്നതാണ്. മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന RL ബേബിയുടെ മകൻ ജോസ് സ്റ്റീഫൻ ദീപിക പത്രത്തിന്റെ നേതൃത്വത്തിലെ DCA Deepika Balajana സഖ്യം ദേശീയ തലത്തിൽ നടത്തിയ IQ scholarship പരീക്ഷയിൽ മൂന്നാം സ്ഥാനം കരസ്ഥമാക്കി. സമ്മാനമായി ജോഷിന് ലഭിച്ചത് 3000 രൂപയാണ്. അത് മാതാപിതാക്കളുടെ പ്രേരണ കൊണ്ട് ഈ കുട്ടി നമ്മുടെ കാരുണ്യ ഭവന നിർമ്മാണ പദ്ധതിയിലേക്ക് ആ പൈസ ഇന്നലെ നൽകുകയുണ്ടായി. അപ്പോൾ തീർച്ചയായും ഇത് വലിയൊരു മാതൃകയാണ്. അപ്പോൾ നമ്മുടെ കാരുണ്യ ഭവന നിർമ്മാണ പദ്ധതിയിലേക്ക് പണം വരുന്നത് ഈ രീതിയിലൊക്കെയാണ്. അപ്പോൾ നമുക്ക് പറ്റാവുന്ന രീതിയിലൊക്കെ ആ ഫണ്ട് വലുതാക്കി നമുക്ക് ഈ വർഷം പൂർത്തിയാകുന്നത്, കാരുണ്യ വർഷം പൂർത്തിയാകുന്നതിന് മുമ്പ് നമ്മുടെ ഇടവകയിൽ ഒരു വീടെങ്കിലും പൂർത്തിയാക്കി കൊടുക്കാനായിട്ട് നമുക്ക് കഴിയണം. ഒത്തിരി അപേക്ഷകൾ റെഡിയായിട്ടിരിക്കുന്നുണ്ട് എന്ന് ഞാൻ നിങ്ങളോട് ഇതിനോട് പറഞ്ഞു കഴിഞ്ഞു. പക്ഷേ നമുക്ക് കൊടുക്കാനായിട്ട് ഇതുവരെയും പണമാകാത്തത് കൊണ്ടാണ് അപേക്ഷകളൊന്നും വാങ്ങാത്തത്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ കൈകളിൽ, നമ്മുടെ പേരിൽ, അല്ലെങ്കിൽ നമുക്കിവിടെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരു വീടല്ല, പല വീടുകളിൽ നമുക്ക് പണിത് കൊടുക്കാനുള്ള പണം നമ്മുടെ കയ്യിലുണ്ട്. അത് നിങ്ങളുടെ പേരിൽ ബാങ്കിലാണ്. അപ്പോൾ അതുകൊണ്ട് അതെടുത്ത് കാരുണ്യഭവന നിർമ്മാണ പദ്ധതിയിലേക്ക് നൽകിയാൽ നമ്മുടെ ഇടവകയിൽ വീടില്ലാതെ അല്ലെങ്കിൽ വാസയോഗ്യമല്ലാത്ത വീടുകളിൽ താമസിക്കുന്നവർക്ക് ഒരു സഹായകമാകും. അത് നമുക്ക് താല്പര്യത്തോടെ സർക്കുലർ വായിച്ചതുപോലെ ഉദ്വേഗം ഉണ്ടായിട്ട് കാര്യമില്ല, ദൈവത്തിന്റെ കരുണ നമ്മുടെ ഹൃദയത്തിലുണ്ടെങ്കിൽ കൊടുക്കാൻ നമുക്ക് മനസ്സ് തോന്നുകയുള്ളൂ. അപ്പോൾ അതിനുവേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പോൾ അതുകൊണ്ട് ജോഷ് സ്റ്റീഫന് പ്രത്യേകമായ അഭിനന്ദനങ്ങൾ ഇടവകയുടെ പേരിൽ നൽകുകയാണ്. അതുപോലെ മറ്റൊരു പ്രത്യേക കാര്യം, സെമിത്തേരിയിൽ ഓഫീസുള്ളവർ അന്നേ ദിവസം കുർബാനയ്ക്ക് മുൻപോ പിൻപോ കപ്യാരെ ഒന്ന് അറിയിച്ചു കഴിഞ്ഞാൽ കുർബാനയ്ക്ക് ശേഷം നോക്കി നടക്കേണ്ട കാര്യമില്ല. അപ്പോൾ അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് സൂചിപ്പിച്ചാൽ മതി, ഓഫീസുണ്ട് കേട്ടോ എന്ന്. അപ്പോൾ കപ്യാരത് കറക്റ്റായിട്ട് വന്ന് കുർബാന കഴിയുമ്പോഴത്തേക്ക് എന്നെ കൂട്ടിക്കൊണ്ട് വന്നത് ചൊല്ലിക്കോളും. അപ്പോൾ നേരത്തെ പൈസ കൊടുത്തിട്ടുണ്ട്, അതൊക്കെ സമ്മതിച്ചു. എങ്കിലും കുർബാനയ്ക്ക് മുമ്പ്, അന്നേ ദിവസം കുർബാനയ്ക്ക് മുമ്പോ മുമ്പോ കപ്യാരോട് പറയാൻ ഓഫീസുണ്ടെന്ന് പറഞ്ഞാൽ എളുപ്പമാകും. നമുക്ക് പെട്ടെന്ന് വന്ന് ഓഫീസിന് നമുക്ക് ചൊല്ലിത്തരാനും സാധിക്കും. KCCയുടെ ആഭിമുഖ്യത്തിൽ വിൻസെന്റ് ഡി പോൾ സൊസൈറ്റിയുടെയും മറ്റ് അഭ്യുദയകാംക്ഷികളുടെയും സഹകരണത്തോടെ പാലത്തനാടിയിൽ ശ്രീമതി അന്നമ്മ കുര്യന്റെ ഭവന നിർമ്മാണത്തിന്റെ അടിത്തറ പണിത് നൽകാനായിട്ട് സാധിച്ചു. 30,500 രൂപ അതിന് ചെലവായി. ഇതിന് സഹകരിച്ച എല്ലാവരെയും പ്രത്യേകമായി ഈ അവസരത്തിൽ അഭിനന്ദിക്കുന്നു. ദൈവത്തിന്റെ അനുഗ്രഹം പ്രാർത്ഥിക്കുന്നു. ജില്ലാ ഹോമിയോ ആശുപത്രിയുടെയും സീതാലയം സ്പെഷ്യൽ ക്ലിനിക്കിന്റെയും ആഭിമുഖ്യത്തിൽ ഒരു മെഗാ മെഡിക്കൽ ക്യാമ്പും രോഗനിർണയവും സൗജന്യ മരുന്ന് വിതരണവും നൽകപ്പെടുകയാണ്. ഇടുക്കി ഹോമിയോ ആശുപത്രിയോട് ചേർന്ന് മുട്ടത്ത് പ്രവർത്തിക്കുന്ന ക്ലിനിക്കാണ് സീതാലയം. ഈ ക്ലിനിക്കുകളുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ 8/3/2016, അതായത് ചൊവ്വാഴ്ച ലോക വനിതാ ദിനത്തോടനുബന്ധിച്ച് തൊടുപുഴ മുനിസിപ്പൽ ടൗൺ ഹാളിൽ വെച്ചാണ് ബോധവൽക്കരണ ക്ലാസും സൗജന്യ മെഡിക്കൽ ക്യാമ്പും മരുന്ന് വിതരണവും നടത്തപ്പെടുന്നത്. രാവിലെ 9:30 മുതൽ രജിസ്ട്രേഷൻ ആരംഭിക്കുന്നതാണ്. തുടർ ചികിത്സകൾ തികച്ചും സൗജന്യമായി മുട്ടത്ത് പ്രവർത്തിക്കുന്ന ജില്ലാ ഹോമിയോ ആശുപത്രിയിൽ നിന്ന് ലഭ്യമാകുന്നതുമാണ്. അതുകൊണ്ട് ഈ അവസരം പ്രയോജനപ്പെടുത്താനായിട്ട് ശ്രദ്ധിക്കുക. 8-ാം തീയതി ചൊവ്വാഴ്ച രാവിലെ 9:30-ക്ക് രജിസ്ട്രേഷൻ മുനിസിപ്പൽ ടൗൺ ഹാളിൽ വെച്ച് ആരംഭിക്കുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ KSSന്റെ ആഭിമുഖ്യത്തിൽ ഫൊറോന തലത്തിൽ നടത്തിയ പ്രസംഗ മത്സരത്തിൽ ശ്രീമതി ആനി സണ്ണിക്ക് സെക്കൻഡ് പ്രൈസ് ലഭിച്ചു. ആനിക്കും പ്രത്യേകമായ അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. നമുക്ക് എഴുന്നേറ്റ് ഈശോയുടെ ആശീർവാദം.